ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിതിഷ ചന്ദ്രു. അപ്പോൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡ്സൊക്കെ കഴിഞ്ഞു. ഇതിൽ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇന്നത്തെ ആ ഒരു ടാസ്ക്, ലാലേട്ടൻ കൊടുത്ത ടാസ്ക് ഏകദേശം എല്ലാവരും ജെന്യൂനായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അതിലൊരു സന്തോഷമുണ്ട്. അതേ സമയത്ത് നോറ എവിക്റ്റഡായി. ഫെയർ ആണോ അൺഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വോട്ട് കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കുമല്ലോ പുറത്തു പോയത്. അതുപോലെ തന്നെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്ന സിജോയുടെ എവിക്റ്റ് എവിക്ഷൻ മനസ്സിലാക്കിയെടുത്തോളം സിജോ എവിക്റ്റഡ് ആണ്. പക്ഷെ ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ നമ്മൾ ജെന്യൂനായിട്ട് ഒരാളെ ഇഷ്ടപ്പെടുന്നു, ഗെയിമിനെ ഇഷ്ടപ്പെടുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർ എവിക്റ്റഡ് ആയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് സാധാരണ ഒരു എന്താ പറയുക സങ്കടം ഉണ്ടാവും. നമ്മൾ സപ്പോർട്ട് ചെയ്ത ഒരാൾ പുറത്തു പോയതിലൊക്കെ എല്ലാ ഫീലിങ്സും ഉണ്ടാവും. ഒരിക്കലും അതൊരു ഹേറ്റേഴ്സ് ഒരു ഹേറ്റ്സ് ക്യാമ്പയിൻ എന്നുള്ള രീതിയിലേക്ക് മാറരുത്. ഇപ്പോൾ ആ ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച Jinto and Jarmin haters group തുടങ്ങുന്നുണ്ട്. ആർക്കൊക്കെ താല്പര്യമുണ്ട്? താല്പര്യമുള്ളവർ യെസ് എന്നും താല്പര്യമില്ലാത്തവർ നോ എന്നും. എന്താ ഇത്? After all it's a game. ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ പറ്റണ്ടേ? ഡിസേർവ് ചെയ്യുന്നവർ വിൻ ചെയ്യട്ടെ, വോട്ട് കൂടുതൽ കിട്ടുന്നവർ വിന്നാവട്ടെ, അങ്ങനെയല്ലേ നമ്മൾ കരുതേണ്ടത്. സിജോ ഔട്ടായി പോയതുകൊണ്ട് മാത്രം ഇനി വേറൊരാൾ വിന്നർ ആവരുത്, ഡിസേർവ് വൺ വിൻ ചെയ്യരുത് എന്നാണോ? വോട്ട് കൂടുതലുള്ളവർ വിജയിക്കട്ടെ, അതല്ലേ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുക. ഓക്കെ, അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. സോ ലീവ് എ പാർട്ട്. കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ജാസ്മിൻ, ഞാൻ അല്ലെങ്കിൽ നമ്മളടങ്ങുന്ന ഒരു വലിയ കൂട്ടായ്മയുണ്ട്, എന്തുകൊണ്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു? ഞങ്ങൾ പി ആർ ആണോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള മോട്ടീവ്? എന്നാൽ കഴിയുന്ന തരത്തിലുള്ള ഒരു വിശദീകരണം തരാമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന ഗെയിമറെ ബി ബി ഹൗസിനുള്ളിൽ വെച്ച് തന്നെയാണ് കണ്ടത്. അല്ലാതെ മുന്നേ ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചു പോയ ഒരു സംഭവമൊന്നുമല്ല ഇത്. അതിനുള്ളിൽ ഡേ വണ്ണ് മുതൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് കണ്ട ആളാണ് ഞാൻ. അവരുറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്ന ആളും അവരെഴുന്നേറ്റ് ഗെയിം തുടങ്ങുന്ന സമയത്ത് കാണുന്ന ആളും തന്നെയാണ് ഞാൻ. അതിലൂടെയാണ് ആളുടെ ഒരു ഗെയിമിനെ ഇഷ്ടപ്പെട്ടത്, ആളുടെ ഒരു സ്ട്രെങ്ത്തിനെ കോർണർ ചെയ്യപ്പെടുന്തോറും വരുന്ന ആളിക്കത്തുന്ന ജാസ്മിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് വീക്ക് മുതൽ എന്തൊക്കെ സി കുറ്റങ്ങൾ, തെറ്റുകൾ, നെഗറ്റീവ്സ് ഇതൊന്നുമില്ല എന്ന് പറയുന്നില്ല. ആൾക്ക് ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ എല്ലാ ചാബല്യ ചാബല്യങ്ങളും ആ കുട്ടിക്കുണ്ട്. ഹേറ്റേഴ്സിൻ്റെ എണ്ണം വളരെ കുറഞ്ഞ സമയത്ത് തന്നെയാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത് എന്നുള്ളത് നല്ല ബോധമുണ്ട്. എന്തുകൊണ്ട് ഹേറ്റേഴ്സ് കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ദിവസത്തിന് ശേഷമുള്ള ജാസ്മിനെ അവർ കാണാൻ തുടങ്ങി. അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേയും ഇതേ ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് കൊണ്ട് നല്ല കാര്യങ്ങൾ, നല്ല ക്വാളിറ്റീസ് ഒന്നും ജാസ്മിനിൽ നിങ്ങൾ ആരും കണ്ടില്ല. ഇന്ന് കാണുന്നു. കാരണം അതിന് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നത് കൊണ്ട്. ഇതേ ജാസ്മിൻ തന്നെയാണ്, ഇപ്പോഴുള്ള ജാസ്മിനെ തന്നെയാണ് നമ്മളും അമ്പത്തഞ്ച് ദിവസം മുന്നേ ഉള്ളതും കണ്ടത്.
ഒരാളുടെ നെഗറ്റീവ്സ് മാത്രം പറയുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ ഈ റിവ്യൂവേഴ്സിന്. അത് കാണുമ്പോൾ നമ്മൾക്ക് ജെന്യൂനായിട്ട് നിൽക്കുന്ന, നമ്മളിപ്പം സപ്പോർട്ട് ചെയ്യണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടാതിരിക്കാൻ അയ്യോ പാവം പറയാനെങ്കിലും തോന്നുന്ന ആൾക്കാരെ ഇന്ന് ന്യൂട്രലായി വന്ന് നമ്മുടെ ജാസ്മിനെ സപ്പോർട്ടേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയുടെ കമൻറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സപ്പോർട്ടേഴ്സിന് പോലും കമൻ്റ് ഇടാൻ ഒരു പേടി തോന്നും, ഇവരെല്ലാവരും കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇന്ന് അതേ സ്ഥാനത്ത് ഒന്നിന് പകരം പത്തല്ല നൂറല്ല ആയിരങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ ശരിക്കും സന്തോഷമാണ്. കുറച്ച് പേരെങ്കിലും നമ്മുടെ ജാസ്മിനെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരുന്നുണ്ടല്ലോ എന്നുള്ളതിന്. ജാസ്മിൻ്റെ ഗെയിം മാത്രം നമ്മൾക്ക് പരിശോധിച്ചാൽ പോരെ. അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേയുള്ള ജാസ്മിനെ നിങ്ങൾ കുറ്റക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അമ്പത്തഞ്ചിന് ശേഷമുള്ള ജാസ്മിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങളൊരു സമയത്ത് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആളുടെ ഒരു മാറ്റത്തിന് വേണ്ടിയായിരുന്നില്ലേ? ആ നെഗറ്റീവ്സൊക്കെ പോസിറ്റീവാക്കി മാറ്റണം, അല്ലെങ്കിൽ ജാസ്മിൻ മാറണം, ജാസ്മിൻ ഇങ്ങനെ ആവരുത് എന്നുള്ളതായിരുന്നല്ലോ ആവശ്യം. അങ്ങനെ ആ കുട്ടി മാറിയപ്പോൾ ഇവിടെ ആരാണ് പറഞ്ഞത് ആ ആ കുട്ടി മാറി, ഇപ്പോൾ ജാസ്മിൻ നല്ല നന്നായിട്ട് കളിക്കുന്നുണ്ട്? ഞാൻ ന്യൂട്രലായിരിക്കുന്ന ആൾക്കാരെയല്ല പറയുന്നത്, റിവ്യൂസിനെയാണ്. ആരെങ്കിലും ഒരാൾ അതെ ജാസ്മിൻ മാറ്റമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ? ഇന്നും ജാസ്മിനെ പറ്റി കുറ്റം പറയാനുള്ളത് അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേയുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേ നടന്ന മറ്റുള്ള കണ്ടസ്റ്റൻസ് റിലേറ്റഡ് ആയിട്ട് നടന്ന എത്ര എത്ര സംഭവങ്ങളുണ്ട്, ഒരാളെങ്കിലും അത് കുത്തിപ്പൊക്കി വരുന്നുണ്ടോ? ഇല്ല. ഇവിടെ ജാസ്മിന് കുറ്റം പറയാൻ വേറൊന്നുമില്ല. പുറകിലിരുന്നു കൊണ്ട് കുറ്റം പറയുന്നില്ല, മുഖത്ത് നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നു, അത് അവിടെ കഴിഞ്ഞു. നെക്സ്റ്റ് സെക്കൻഡിൽ അവരുടെ തോളിൽ കൈയിട്ടിട്ടിരിക്കുന്ന ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. കുറ്റം പറയുന്നൊന്നും പറയാൻ പറ്റില്ല, ബാക്ക് സ്റ്റാപ്പിംഗ് ഇല്ല, ഒന്നുമില്ല. ഏറ്റവും ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളൊരു വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷേ നിങ്ങൾ അതൊന്നും പറയില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ജാസ്മിൻ്റെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത്. ആസ് എ ഗെയിമർ ആളവിടെ തീയായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒരാൾ ആ പഴയ കാര്യങ്ങൾ എടുത്തു വരുന്നുണ്ടോ? എന്തുകൊണ്ട് ജാസ്മിനെ മാത്രം പഴയ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു? കാരണം നിങ്ങൾക്ക് ജാസ്മിൻ മാത്രമേ ഉള്ളൂ. അകത്തും പുറത്തും റിവ്യൂസിനും സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കാൻ ജാസ്മിൻ എന്നൊരു ക്യാരക്ടർ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള സംശയം എന്താ? പി ആർ വർക്കേഴ്സ് ആണെന്നുള്ളത്. ഞാൻ അടങ്ങുന്ന കൂട്ടായ്മ പി ആർ വർക്കേഴ്സ് ആണ്. പി ആർ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രൊമോഷൻ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുണ്ട്. അല്ലെങ്കിൽ അതൊരു പെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അല്ല. അതിപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് അല്ല എന്നുള്ളത് അല്ലാതെ തന്നെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രക്ക് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് ജാസ്മിനുമായിട്ട്. ജാസ്മിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗം ഇപ്പോൾ ജാസ്മിന് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത്. ജാസ്മിന് വരുന്ന ഹേറ്റ്സ് കമൻസിന് റിപ്ലൈ കൊടുക്കുക, ജാസ്മിൻ്റെ കൂട്ടായ്മയിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ അവിടെ ആക്റ്റീവായിരിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നമ്മൾ പേജസ് ആണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇതൊന്നും ഒരു ലാഭേച്ഛയും ഇല്ലാണ്ട് നമ്മൾ കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സംശയിക്കും നമ്മളെന്തോ പി ആർ വർക്ക്സ് ആണോ എന്നുള്ളത്.
പക്ഷെ നമ്മളവിടെ ഒരിക്കലും ഒരു ക്യാമ്പയിൻ പോലെ മറ്റുള്ളവരെ ഹെയ്റ്റ് ചെയ്യാനോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാനും പറ്റില്ല. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരു കോർണർ ചെയ്യപ്പെട്ട ഒരു കുട്ടിയോട് തോന്നിയ ഒരു അറ്റാച്ച്മെൻറ്റ്, ആളുടെ നെഗറ്റീവിനെ നമ്മൾ പോസിറ്റീവാക്കി മാറ്റാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പോസിറ്റീവായി മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ട്. ആ ഒരു കുറച്ച് നെഗറ്റീവ് സൈഡ് മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവളെ പോലെ കമ്പയർ ചെയ്യാൻ, ജാസ്മിനെ കമ്പയർ ചെയ്യാൻ പോലും ഒരു ഗെയിമർ അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. അതെല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ജാസ്മിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മാറ്റത്തെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ തീം സോങ് റിലേറ്റ് ചെയ്ത് പറയാൻ പറ്റിയ ഒരേ ഒരു വ്യക്തിയെ ഉണ്ടായിട്ടുള്ളൂ, അത് ജാസ്മിനാണ്. അതിപ്പോൾ ഇമോഷണലി ആണെങ്കിലും അല്ലെങ്കിൽ ഫിസിക്കലി ഏതെങ്കിലും ഒരു ടാസ്കിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ഹെയ്റ്റേഴ്സിനെ നല്ലത് പറയിപ്പിച്ച ആളാണെങ്കിലും നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റിയ ആളാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കുറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനെ മാറ്റിയ ആളാണെങ്കിലും എന്തിനും ഏതിനും അതിജീവിച്ചത് അവിടെ ജാസ്മിൻ തന്നെയാണ്. ഈ ലാസ്റ്റ് ഈ സിക്സ് സീസൺസും എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഒരു തീം സോങ്ങിന് കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ഉണ്ടായിട്ടുള്ളത് ജാസ്മിൻ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ഗെയിം ആകുമ്പോൾ അതിൽ ആരാണോ ബെസ്റ്റ് അത് അവരാണ് വിൻ ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ജാസ്മിനാണ്. ഇപ്പം മുളച്ചു പൊന്തിയ കുറച്ച് ആൾക്കാരുണ്ട് ഒന്നോ രണ്ടോ ഗെയിമിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പം അവരുടെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പോലും കാര്യമായിട്ടൊന്നുമില്ല. അവിടെ ഏതൊരാൾക്കും അവിടെ ഒരു കണ്ടന്റ് വേണം, അല്ലെങ്കിൽ ഒരു സ്പേസ് വേണമെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാകുന്നത് ജാസ്മിനാണ്. അതിപ്പോൾ സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്ന കാര്യത്തിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും. അപ്പോൾ ജാസ്മിൻ എന്നൊരു വ്യക്തി തന്നെയാണ് ഈ ഷോ ഡേ വൺ മുതൽ കൊണ്ടുപോകുന്നത് ഇന്നും. ഹേറ്റേഴ്സിൻ്റെ എണ്ണം വളരെ കുറഞ്ഞ സമയത്ത് തന്നെയാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത് എന്നുള്ളത് നല്ല ബോധമുണ്ട്. എന്തുകൊണ്ട് ഹേറ്റേഴ്സ് കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ദിവസത്തിന് ശേഷമുള്ള ജാസ്മിനെ അവർ കാണാൻ തുടങ്ങി. അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേയും ഇതേ ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് കൊണ്ട് നല്ല കാര്യങ്ങൾ, നല്ല ക്വാളിറ്റീസ് ഒന്നും ജാസ്മിനിൽ നിങ്ങൾ ആരും കണ്ടില്ല. ഇന്ന് കാണുന്നു. കാരണം അതിന് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നത് കൊണ്ട്. ഇതേ ജാസ്മിൻ തന്നെയാണ്, ഇപ്പോഴുള്ള ജാസ്മിനെ തന്നെയാണ് നമ്മളും അമ്പത്തഞ്ച് ദിവസം മുന്നേ ഉള്ളതും കണ്ടത്. ഒരാളുടെ നെഗറ്റീവ്സ് മാത്രം പറയുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ ഈ റിവ്യൂവേഴ്സിന്. അത് കാണുമ്പോൾ നമ്മൾക്ക് ജെന്യൂനായിട്ട് നിൽക്കുന്ന, നമ്മളിപ്പം സപ്പോർട്ട് ചെയ്യണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടാതിരിക്കാൻ അയ്യോ പാവം പറയാനെങ്കിലും തോന്നുന്ന ആൾക്കാർ ഇന്ന് ന്യൂട്രലായി വന്ന് നമ്മുടെ ജാസ്മിനെ സപ്പോർട്ടേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയുടെ കമൻറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സപ്പോർട്ടേഴ്സിന് പോലും കമൻ്റ് ഇടാൻ ഒരു പേടി തോന്നും, ഇവരെല്ലാവരും കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇന്ന് അതേ സ്ഥാനത്ത് ഒന്നിന് പകരം പത്തല്ല നൂറല്ല ആയിരങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ ശരിക്കും സന്തോഷമാണ്. കുറച്ച് പേരെങ്കിലും നമ്മളുടെ ജാസ്മിനെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരുന്നുണ്ടല്ലോ എന്നുള്ളതിന്.
ജാസ്മിൻ്റെ ഗെയിം മാത്രം നമ്മൾക്ക് പരിശോധിച്ചാൽ പോരെ? അമ്പത്തഞ്ച് ദിവസത്തിന് മുന്നേയുള്ള ജാസ്മിനെ നിങ്ങൾ കുറ്റക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അമ്പത്തഞ്ചിന് ശേഷമുള്ള ജാസ്മിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ഹൗസിനുള്ളവർ പോട്ടെ, പുറത്തുള്ളവരെടുത്തൊരു ചോദ്യം, നിങ്ങളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയ ആൾക്കാരാണോ? ഇങ്ങനെയുള്ള കുറ്റങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല? നിങ്ങൾക്കൊന്നും ഒരു നെഗറ്റീവ്സും ഇല്ലേ? ഈ ജാസ്മിന് മാത്രമേ ഉള്ളൂ ഈ ഒരു നെഗറ്റീവ്. റസ്മിൻ ഏതോ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിരുന്നു, ഒരു ക്രിമിനലായിട്ടാണ് ചില ആൾക്കാർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലാണേ. എന്താണ് ഇത്രമാത്രം ഹെയ്റ്റ് ഇത് ക്യാമ്പയിൻ ചെയ്യാൻ മാത്രം ജാസ്മിൻ ചെയ്തു കൂട്ടിയത്? ആർക്കും അങ്ങനെയുള്ളൊരു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ലേ? ഈ പറയുന്നവരൊക്കെ പെർഫെക്റ്റ് ആണോ? അന്വേഷിച്ച് വന്നാൽ അറിയാൻ കഥ അല്ലേ? ആർക്കാണ് ഈവൻ ഇപ്പം സംസാരിക്കുന്ന എനിക്കാണെങ്കിൽ പോലും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ടാവും. തെറ്റ് ചെയ്തതുണ്ടാവും, അറിയാതെ ചെയ്തതുണ്ടാവും, മനഃപൂർവ്വം ചെയ്തു പോയ സന്ദർഭങ്ങളുണ്ടാവാം. അതൊക്കെ മാറിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. ഒരാളെ തന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഒരു വിധത്തിൽ ഒരു ചെറിയ കാര്യത്തിലൊക്കെ സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറ്റപ്പെടുത്തിയേ പറ്റുള്ളൂ, ഇവള് വളരാൻ പാടില്ല, ഇവള് വിന്നാവാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെ സപ്പോർട്ടേഴ്സ് ആണെങ്കിൽ നമ്മൾക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. കാരണം ഈ പറയുന്നത് പോലെ പെയ്ഡ് ആയിരിക്കാം, പെയ്ഡ് അല്ലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കാം. അവർക്ക് അവരുടെ സപ്പോർട്ട് ചെയ്യുന്നവർ വിജയിക്കണം. പക്ഷേ ഇവിടെ വിജയ ഔട്ടായതിന് ശേഷവും ഇങ്ങനെയുള്ള ഹേറ്റ്സ് കമ്പൈൻ ക്യാമ്പയിനൊക്കെ വരുന്നെന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. ജാസ്മിൻ സപ്പോർട്ടേഴ്സ് എന്തായാലും എല്ലാ രീതിയിലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വോട്ടായിട്ട് മാറ്റിക്കൊണ്ട് നൂറ് ദിവസം കഴിയുമ്പോൾ ലാലേട്ടൻ്റെ കൈയും പിടിച്ച് കപ്പുയർത്താൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട് പേഴ്സണൽ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഗെയിമിനെ ഗെയിമായി കണ്ട് ജാസ്മിൻ എന്ന ഗെയിമറെ അക്സെപ്റ്റ് ചെയ്ത് വോട്ട് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവുള്ളൂ. അപ്പോൾ thanks in advance. Thank you.